ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ നമ്മൾ ഇന്ന് ഒരു വാഹന വിൽപ്പനയുമായിട്ട് വന്നതാണ്. Mahindra treo electric ഓട്ടോറിക്ഷയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വിട്ടു തന്നതാണ്. ആയതിനാൽ തന്നെ ഈ വാഹന വിൽപ്പനയിൽ നിങ്ങൾക്ക് വല്ല പണനഷ്ടമോ മാനനഷ്ടമോ ഉണ്ടായാൽ ഞാനോ എൻ്റെ ചാനലോ ഉത്തരവാദിയായിരിക്കുന്നതല്ല. എല്ലാ കാര്യങ്ങളും സ്വന്തം ഉത്തരവാദിത്വത്തിൽ കൈകാര്യം ചെയ്യുക. ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകുന്നുണ്ട്. അതുപോലെ ഈ വാഹന വിൽപ്പന കഴിഞ്ഞാൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നും കമൻറ്റ് ബോക്സിൽ നിന്നും ഇവരെ നമ്പർ ഒഴിവാക്കി വാഹന വിൽപ്പന നടന്നു എന്ന് പറയുന്നതാണ്. അപ്പോൾ ദയവായി വീഡിയോ കാണുന്നതിന് മുമ്പ് ആദ്യം തന്നെ നിങ്ങൾ അവിടെ നമ്പർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം വൃത്തിയുള്ള ഒരു വാഹനം തന്നെയാണ്. അപ്പം ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. മോഡൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി മാസമാണ്. അടുത്ത ബ്രേക്ക് വരുന്നത് അടുത്ത വർഷമാണ്, ഒമ്പത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതുപോലെ തന്നെ ഇൻഷൂറും വരുന്നത് അടുത്ത വർഷമാണ്, ഏഴ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ വാഹനത്തിന് അവർ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അവരുമായിട്ട് സംസാരിച്ച് കച്ചവടം ഉറപ്പിക്കാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.